ഇവർ ഇന്നലെ പോയ ടീമാണ് കേട്ടോ. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരിലെത്തിയതാണ്. അപ്പോൾ നമ്മൾ ഹൈവേ ഡെലിവറി ചെയ്യുന്നതുകൊണ്ട് എടുക്കാൻ സുഖമാണ്. കുറച്ചെന്തായാലും ഒരു ഉള്ളോട്ടുള്ളവരാകുമ്പോൾ ഹൈവേയിൽ വന്ന് വാങ്ങേണ്ടി വരും ആരായാലും. പിന്നെ അടുത്തുള്ളവരിപ്പോഴും വിളിച്ച് ചോദിക്കുന്നുണ്ട് എത്തിച്ചേരുമോ എന്നുള്ളത്. എത്തിക്കാൻ പ്രയാസമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് എല്ലാ തിരക്കിൻ്റെ ഇടയിൽ കൊണ്ടുപോയി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ പ്രയാസമാണ്. ചിലർ കോഴിക്കോട് ടൗണിലേക്ക് എത്തിക്കുകയോ അതേമാതിരി മലപ്പുറം ടൗണിലേക്ക് എത്തിക്കുകയോ കൊണ്ടോട്ടിക്ക് എത്തിക്കുകയോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എത്തിക്കാൻ ഇപ്പോൾ പ്രയാസമാണ്. നമ്മൾ ഡെലിവറി വണ്ടിയിൽ മാത്രം വിട്ടു കൊടുക്കുക ചെയ്യുന്നത്. ഡെലിവറി ഉണ്ടെന്ന് ഒരു കേൾക്കുന്നുണ്ട്, അതിൻ്റെ വിശദമായിട്ടുള്ള കേൾക്കണില്ല, അതാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഡെലിവറി 300 രൂപ ഒരു ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഡെലിവറി വണ്ടി പോണ റൂട്ടിൽ മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതില്ലേ, നല്ല അമ്മക്കോഴിയാണ്, കുഞ്ഞുങ്ങൾ ഉഷാറായിട്ട് നോക്കണുണ്ട്. നമ്മൾ കൊടുക്കണൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെ നല്ല കുഞ്ഞുങ്ങളെ നോക്കണ അമ്മക്കോഴിനെ മാത്രമാണ് കൊടുക്കണത്. ഇപ്പോൾ നല്ല കളറുകളാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളില്ലെങ്കിലും അമ്മക്കോഴി എത്ര റേറ്റ് ആണെങ്കിലും തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ വാങ്ങണത്. റേറ്റ് പ്രശ്നമില്ലാത്തവരാണ് കൂടുതലുള്ളത്. ഇത് കോഴിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് വരിക. അപ്പോൾ നമ്മൾ എടുക്കുമ്പോഴും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്ര റേറ്റ് വരുന്നതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ റേറ്റിന് കൊടുക്കുന്നത്. ഇതിൽ നല്ല അടിപൊളിയാണ്. നല്ല വൈറ്റ് ലൈനേജൊക്കെ വരുന്നത് പറഞ്ഞാൽ ഇപ്പോൾ നല്ല മാർക്കറ്റാണ്. അങ്ങനത്തെ കിട്ടണില്ല, അതാണ് പ്രശ്നം. അങ്ങനത്തെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് ഇറക്കണുണ്ട്. അതിൻ്റെ ഡയോൾഡ് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അത് അങ്ങനെ കറക്റ്റായിട്ട് സെറ്റാക്കി പേരൻറ്റ് സ്റ്റോക്കാക്കി എടുക്കാനുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. കുറച്ച് ഓർഡറുകളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കൊടുക്കണതനുസരിച്ച് ഇങ്ങനെ ആവും, ആവണനുസരിച്ച് ഇങ്ങനെ പുതിയ പുതിയ ഓർഡറിൽ കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത്. സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. ഹൈവേ ഡെലിവറി 300 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 9:30 10 മണി സമയത്ത് കയറ്റിയാൽ രാത്രി ഒരു 11 മണിയാകുമ്പോഴത്തേന് തിരുവനന്തപുരം എത്തും. അതിൻ്റെ ഇടയിൽ ഓരോ സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിനനുസരിച്ചാണ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതലും കൊല്ലം ആലപ്പുഴ ഭാഗത്തുള്ളവർ വിളിക്കുന്നുണ്ട്. അവർ പറഞ്ഞാൽ രാത്രി എന്തായാലും ഒരു 10 മണി സമയമാവുന്നുണ്ട് അവിടെ എത്തുമ്പോൾ, 9 മണി 10 മണി. അപ്പോൾ ആ ടൈമിൽ എടുക്കാൻ പറ്റണവർ മാത്രം നമ്മൾ മെസ്സേജ് അയച്ചാൽ മതി. കാരണം ഒക്കെ വീഡിയോ വിടി വീഡിയോ വിടി എന്ന് പറയും. വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്ത് ഒക്കെ അതായിട്ടാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്. ആ അവിടുന്ന് എനിക്ക് എടുക്കാൻ പറ്റില്ല, ആ സമയത്ത് പറ്റില്ല, 6 മണീൻ്റെ മുന്നേ കിട്ടണോ അങ്ങനെയൊക്കെയാണ് പറയണത്. ചില ആൾക്കാർ ഇതിന് മുന്നേ ഒരാൾ 6 മണിക്ക് ശേഷം എനിക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഒഴിവായി. പിന്നെ മൂപ്പര് 2 മാസം കഴിഞ്ഞാലുണ്ട് വീഡിയോ വിട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ എടുക്കാൻ പറ്റണോണ്ടാണ് പറയണതെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ എത്തുന്ന സമയം പറഞ്ഞെടുത്തപ്പോൾ അത് പറ്റില്ല, എനിക്ക് 6 മണീൻ്റെ മുന്നേ എടുക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അത്രയും സമയം നമ്മളത് വേസ്റ്റ് ചെയ്യാൻ ചോദിക്കാത്തതിൻ്റെ തെറ്റാണ്. പക്ഷേ എന്നാലും ഒരു രണ്ടാമത്തെ വട്ടമാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണ ആ സമയം എടുക്കാൻ പറ്റണോണ്ടാണ് അവർ ചോദിക്കണതെന്ന്. കാരണം നമ്മളാരും ലിസ്റ്റ് ഡിലീറ്റ് ചെയ്യലില്ല, ഫുള്ള് ചെക്കിങ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ചിലർ വേണം വേണമെന്ന് അറിഞ്ഞ് നിന്നാണ്ട് എടുക്കാത്ത എല്ലാ സംഗതികളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫുള്ള് അവിടെ മാറ്റി ലിസ്റ്റിലിട്ടേക്കും. ഓരോരുത്തർ നോട്ട് ചെയ്ത് വെച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ പല ആൾക്കാരും അത്യാവശ്യമായിട്ട് നിൽക്കുന്നവരുമുണ്ട്, വെറുതെ കിട്ടിയാൽ കിട്ടി എന്നുള്ള ലെവലിലുള്ളവരുമുണ്ട്, ചിലർ വേണ്ടാതെ മെസ്സേജ് അയക്കുന്നവരുമുണ്ട്. പല കോലത്തിലുള്ളവരാണ്. ഏതായാലും അടുത്ത മാസം മുതൽ നമ്മൾ മിക്കവാറും അവണ അവണ ഇങ്ങനെ വീഡിയോ വിടും. ആരാണോ വിളിക്കുന്നവർക്ക് കൊടുക്കുക എന്നുള്ള ലെവലിലാണ് ഉള്ളത്. ഇന്നൊക്കെ ഇപ്പോൾ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിന്. ആദ്യം ആദ്യം ഓർഡർ കുറേ കൊടുത്ത്. അപ്പം നാളെ പോവാണ്ട്, നാളെ കോഴിക്കോടേക്ക് പോവാണ്ട്, അതേമാതിരി എടപ്പള്ളിയിലേക്ക് പോവാണ്ട്, ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കാസർഗോഡേക്കുണ്ട്. അപ്പോൾ അതേമാതിരി നല്ല അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ടാണ് കൊടുക്കണത്. അട വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, ഇതുപോലെ അടയിരിക്കുന്ന കോഴികൾ മാത്രമേ നമ്മൾ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതന്നെ ഈ വീഡിയോ തന്നെ ഞാനൊരാൾക്ക് വിട്ടിട്ട് ആൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അയാൾ എന്നോട് ചോദിച്ചതാണ്, അല്ലാതെ അടയിരിക്കുന്ന തന്നെ ഗ്യാരണ്ടി അല്ല എന്ന് ചോദിച്ചേ. അപ്പോൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ ഗ്യാരണ്ടി ഞാൻ എന്താ പറയുക എനിക്കറിയില്ല. കാരണം ഈ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ നോക്കണ ഈ അമ്മക്കോയിനെ കണ്ടിട്ടാണ്, ഈ വീഡിയോ കണ്ടിട്ടാണ്, ഒരു ഭാഗം ഞാൻ വിട്ടുകൊടുത്തിട്ടുള്ളൂ, കണ്ടിട്ടാണ് എന്നോട് ചോദിച്ചത് അടയിരിക്കുന്ന ഉറപ്പല്ലേ, ഗ്യാരണ്ടി അല്ലേ. അപ്പോൾ ഇതിലും വലിയ ഗ്യാരണ്ടി ഇപ്പോൾ ഞാൻ എന്ത് കൊടുക്കാനാണ്? കാരണം നമ്മൾ കൂടുതലും ഞാൻ ഇവിടെ കൊടുക്കുന്നതിൻ്റെ ഒരു പ്രധാനം എന്താ വെച്ചാൽ അമ്മയും കുഞ്ഞുങ്ങളാവുമ്പോൾ അസുഖങ്ങൾ വളരെ കുറവാണ്ടാവുക. ആ സ്ഥാനത്ത് നമ്മൾ അമ്മക്കോഴി മാത്രം കൊടുക്കുമ്പോൾ ഏത് കോഴിയാണെന്നുള്ളത് നിങ്ങൾക്ക് എടുക്കുന്നവർക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ അസുഖമുള്ളതാണോ എന്താ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ നോക്കണ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പാണ് അസുഖങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. 98% അസുഖങ്ങളുണ്ടാവില്ല. കാരണം പിന്നെ 2% അപൂർവമായിട്ട് നമുക്ക് കാണാത്ത എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇല്ല. അപ്പോൾ ഇതുപോലുള്ള അടയിരിക്കുന്ന കോഴി കുഞ്ഞുങ്ങളായിട്ടാണ് കൊടുക്കണേ. അപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിനി. പിന്നെ വീഡിയോ എടുത്ത് വെച്ച് വിടാൻ കഴിയാത്തത് കൊണ്ട് വീഡിയോ നമ്മളിങ്ങനെ എടുത്തേക്കുന്നല്ലാതെ എല്ലാം ഇടാനുള്ളൊരു സമയം കിട്ടില്ല. അപ്പോൾ ഒക്കെ അടയിരിക്കുന്ന നാടൻ കോഴികളാണ് കൊടുക്കുന്നത്.
പിന്നെ മുട്ടക്കോഴി ഐറ്റംസ് ചോദിച്ച് വിളിക്കുന്നവർ കുറേ ഉണ്ട്. അപ്പോൾ അത് അറിയാത്തവരുണ്ട്, അതിനെപ്പറ്റി അറിയണവരുണ്ട്. മുട്ടക്കോയിൽ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് കൈരളി കോഴിയാണ് കേട്ടോ. കൈരളി ആകുമ്പോൾ ഏകദേശം നമ്മളെ നാടൻ കോഴിമുട്ടൻ്റെ അതേ ലെവലിൽ കളറും ഉണ്ട്, വലുപ്പമുണ്ട്, അതേ വലുപ്പം ഉണ്ടാവുക, അതേ വിലയും കിട്ടും. നമ്മൾ കടയിലൊക്കെ കൊണ്ട് കൊടുത്താലും അതേ ലെവലിൽ വില കിട്ടും. മറ്റ് BB3ൻ്റെയും ഗിരിരാജൻ്റെയും ഒന്നും മുട്ടൻ്റെ മാതിരിയല്ല കൈരളി. നമുക്ക് അഴിച്ചു വിട്ട് വളർത്താനും പറ്റും. പിന്നെ കുറേ ആൾക്കാരങ്ങനെ ചോദിക്കലുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ് ഇതില്ലേ. അപ്പോൾ നമ്മളെ അഭിപ്രായമൊക്കെ അറിയിക്കട്ടോ, എന്താണ് കാര്യങ്ങളൊക്കെ. നമ്മൾ എന്തെങ്കിലും മാറ്റം വരുത്താനുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.